ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്ര സീരിയലിൻ്റെ പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ വേദ എല്ലാവരും കൂടി ചേർന്നിട്ട് ആ ചായപ്പെല്ലാം പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ മാഷ് വന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ എൻ്റെ മക്കൾക്ക് തോന്നാത്തത് എൻ്റെ മരുമകൾക്കെങ്കിലും തോന്നിയില്ല, അതിൽ വളരെ സന്തോഷമുണ്ടെന്ന് പറയുകയാണ്. പിന്നെ വിശ്വ ഒരു ജോലി ചെയ്യാതിരുന്നാലും വിശ്വ ഇതിൽ മുന്നിട്ട് നിൽക്കുന്നതിലും വളരെ സന്തോഷമുണ്ടെന്ന് പറയുന്നു. പിന്നെ ശ്രീജയ്ക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വെക്കാനുള്ള ബിസിനസ് നടത്താൻ വേണ്ടി ഈ ചായപ്പിനപ്പുറത്തുള്ള ഷെഡ് ഉപയോഗിച്ചാൽ മതിയെന്നും, അപ്പോൾ പിന്നെ കോണി മുറിയുടെ അവിടെയായിട്ട് കുറേ ഫർണിച്ചർ കിടക്കുന്നുണ്ടെന്നും അത് വാർണിഷ് ചെയ്തൊക്കെ ഇട്ടാൽ നല്ല ബെഡ്റൂമാക്കി നിങ്ങൾക്ക് എടുക്കാമെന്നും അതൊക്കെ നല്ല ഫർണിച്ചറാണെന്നൊക്കെ മാഷ് പറയുകയാണ്. എന്നാൽ നിങ്ങളുടെ പണി നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മാഷ് അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇതൊന്നും നന്ദിനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ വേദയ്ക്ക് വലിയ സന്തോഷമാകുന്നു. അപ്പോൾ നമുക്ക് ഇന്നുകൊണ്ട് തന്നെ പണി തീർക്കണമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വിശ്വം പറയുകയാണ്, അതിനെന്താ അല്ല ശ്രീജയെ, നമുക്ക് ഇന്ന് തന്നെ പണി തീർത്ത് കൊടുക്കാമെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ വളരെ സന്തോഷമായിട്ട് അവർ പണിയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ മാഷ് ഇങ്ങനെ അനുകൂലിച്ച് പറഞ്ഞതിലും വേദയെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞതൊന്നും നന്ദിനി ഇഷ്ടപ്പെടുന്നു. അപ്പോൾ നന്ദിനി ദേഷ്യത്തിൽ റൂമിലോട്ട് കയറി പോവുകയാണ്. എന്നിട്ട് ചെല്ലുമ്പോൾ അവിടെ നമ്മുടെ വിനായകൻ കണക്കൊക്കെ കൂട്ടിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ നിങ്ങളിവിടെ കണക്കും കൂട്ടിക്കൊണ്ടിരുന്നു, അവിടെ എന്തൊക്കെ നടക്കുന്നതെന്ന് അറിയാമോ? അപ്പോൾ ശ്രീജേച്ചിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ പരിപാടികളും വേദ അവിടെ ഒപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി വലിയ ബിസിനസ്സുകാരാവും. അപ്പോൾ അത് നല്ലതല്ലേ വിഷയമായിട്ട് ഇത്രയും നാൾ ജോലിയില്ലായിരുന്നില്ല, അവരെന്തെങ്കിലും ചെയ്ത് ബിസിനസ് നന്നാവട്ടെ. ഇപ്പോൾ എന്താണ് നിങ്ങൾക്കൊരു കുടുംബസ്നേഹമൊക്കെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മാത്രമല്ല അച്ഛൻ ഇപ്പോൾ അനുകൂലിച്ച് നിൽക്കുകയാണ്, അവിടെ പെയിൻ്റ് അടിയെല്ലാം നടക്കുകയാണ്, അപ്പോൾ ചായപ്പ് വൃത്തിയാക്കി എടുക്കുകയാണെന്നൊക്കെ പറയുകയാണ്. അച്ഛൻ സമ്മതിച്ചു എന്ന് ചോദിക്കുകയാണ്. ആ അച്ഛൻ സമ്മതിച്ചു. മാത്രമല്ല മകൾ ചെയ്ത കാര്യം മക്കൾക്കാർക്കും ചെയ്യാൻ തോന്നിയില്ലല്ലോ എന്നാണ് അച്ഛൻ്റെ പുതിയ കണ്ടുപിടുത്തം എന്നൊക്കെ പറയുകയാണ്. മാത്രവുമല്ല വിക്രം ഇപ്പം മലയ്ക്ക് പോകാൻ മാല ഇട്ടതോടുകൂടി അച്ഛൻ്റെ പഴയ ആറ്റിറ്റ്യൂഡൊക്കെ മാറി ഇപ്പോൾ ഭയങ്കര സ്നേഹമാണെന്നാണ് തോന്നുന്നത് അച്ഛനും മകനുമായിട്ട്. ആ മുറി വൃത്തിയാക്കി എടുക്കാനും അപ്പുറത്തെ മുറിയിൽ കിടക്കുന്ന ഫർണിച്ചറെല്ലാം എടുത്ത് വാർണിഷ് ചെയ്ത് ഈ മുറിയിലിടാനൊക്കെയാണ് പറയുന്നത്. അതായത് വേദയ്ക്കും വിക്രമിനും വേണ്ടിയിട്ട് ബെഡ്റൂം എന്നുള്ള രീതിയിലാണ് അച്ഛൻ സംസാരിച്ചതെന്നൊക്കെ പറയുകയാണ്. അതൊക്കെ നല്ല കാര്യമല്ലേടി, അതൊക്കെ അവരുടെ ഇഷ്ടം പോലെ നടക്കട്ടെ, അവർ പിന്നെ എന്നും ഇങ്ങനെ ജീവിച്ചാൽ മതിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഞാൻ എന്തായാലും അതുവരെ ഒന്ന് പോകട്ടെ, പണിയൊക്കെ ഏതുവരെ ആയെന്നറിയാമല്ലോ, നിങ്ങൾ ഈ മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയാൽ നിങ്ങളെ മുട്ടുകാലടിച്ചു കൊടുക്കുമെന്നൊക്കെ നന്ദിനി പറയുകയാണ്. പുറമേ വെച്ച് ഞാൻ നിങ്ങളെ അനുസരിക്കുന്നതായിട്ടൊക്കെ ഭാവിക്കും, പക്ഷേ ബെഡ്റൂമിൽ വെച്ച് എൻ്റെ വാക്ക് ധിക്കരിച്ചാൽ നിങ്ങളെ ഞാൻ റെഡിയാക്കുമെന്ന് പറയണം. എന്നിട്ട് ആ പഴയ കണക്ക് പുസ്തകം എടുത്ത് കൊടുത്തിട്ട് ഇത് നോക്കിക്കൊണ്ട് നിങ്ങൾ ഇവിടെ ഇരുന്നാൽ മതിയെന്ന് പറഞ്ഞിട്ട് നന്ദിനി പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് നമ്മുടെ വിക്രമും കൂട്ടരെല്ലാം കൂടെ വർക്ക്ഷോപ്പിൽ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിക്രം ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് രാജേട്ടൻ ചോദിക്കുകയാണ്, നീ എന്തിനാണ് വിക്രം ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? അപ്പോൾ നീ ആ സംഭവങ്ങളൊക്കെ പറഞ്ഞല്ലോ, അപ്പോൾ വേദ അവളുടെ പ്രൊഫഷണല്ലേ ചെയ്യുന്നത്, അവനെ നീ ഇങ്ങനെ തെറ്റായിട്ട് കണ്ടാൽ എന്താണ്, തെറ്റ് ശരിയെന്നല്ല, അവൾ അവളെ ജോലി ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷമില്ല, പക്ഷേ മറുവശത്ത് ശ്രീനി സാറല്ല, അതാണ് എനിക്ക് വിഷമം. നീ വിഷമിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, വേദയെ പിന്തിരിപ്പിക്കാമെന്ന് നോക്കണ്ട, അവൾ പിന്തിരിക്കുകയില്ല, അവളുടെ സ്വഭാവം അങ്ങനെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, അവൾ അവളുടെ രീതിയിൽ പോകട്ടെ. അപ്പോൾ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നീ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോയെന്ന് അറിയുമ്പോൾ അവൾ അതിൽ നിന്ന് പിന്മാറിക്കോളൂ എന്നൊക്കെ പറയുകയാണ്. ഇല്ലെങ്കിൽ ശ്രീനി സാർ ഒരു വക്കീലിനെ വെച്ച് വാദിക്കട്ടെ, അതെല്ലാം അതിൻ്റെ രീതി എന്ന് പറയും. അപ്പോൾ ശ്രീനിസാൻ വക്കീലിനെ കിട്ടാനാണ് പാട്, അദ്ദേഹം അതിൻ്റേതായ രീതിയിൽ ചെയ്തു. പക്ഷേ എൻ്റെ ഭാര്യ എന്നുള്ള രീതിയിൽ വേദ ഇങ്ങനെ കാണിക്കുമ്പോൾ എനിക്ക് വളരെയധികം വിഷമമുണ്ടെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നീ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, നീ എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ മല ചവിട്ടാൻ നോക്കുന്നൊക്കെ രാജേട്ടൻ പറഞ്ഞ് ഉപദേശിക്കുകയാണ്. അപ്പോൾ അനിയൻകുട്ടനും ജോസഫൊക്കെ അത് സപ്പോർട്ട് ചെയ്യണം. അത് മലയെല്ലാം ചവിട്ടി വന്നിട്ട് നിങ്ങളൊരു പുതിയ ജീവിതം തുടങ്ങണമെന്നും ആ ജീവിതം നല്ല പൂത്ത് തളിർത്ത് നല്ല സന്തോഷകരമായിട്ട് പോകട്ടെ എന്നൊക്കെ എല്ലാവരും ആശംസിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് ഇപ്പോൾ പെയിൻ്റൊക്കെ അടിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർ വന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് കമല വിളിക്കുകയാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് എല്ലാവരും പോവുകയാണ്. അപ്പോൾ ആ സമയം വേദ വിക്രമനെ വിളിക്കുകയാണ്. അപ്പോൾ എവിടെയാണ്, പെട്ടെന്ന് വരണം, അച്ഛൻ ചോറ് കഴിക്കാൻ വിളിക്കുന്നു എന്നൊക്കെ പറയുകയാണ്. എന്നെയോ എന്നൊക്കെ വിക്രം ചോദിക്കണം. അതേ പെട്ടെന്ന് വാന്ന് പറയുകയാണ്. ഞാൻ അത് 5 മിനിറ്റിന് വരാമെന്ന് പറയുകയാണ്. പക്ഷേ വിക്രം എത്തിയപ്പോൾ ഏകദേശം അരമണിക്കൂറൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പോൾ വേദ ഉമ്മറത്ത് തന്നെ നിൽക്കുകയായിരുന്നു. 5 മിനിറ്റ് കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ മുക്കാൽ മണിക്കൂറായല്ലോ എന്നൊക്കെ പറയുകയാണ്. നിനക്ക് വിശക്കുന്നത് കഴിച്ചുകൂടെയെന്ന്, എനിക്ക് ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നെന്നൊക്കെ വിക്രം പറയുകയാണ്. എന്നിട്ട് വേദ ചായ്പ് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ വിക്രം അതൊക്കെ കാണുമ്പോൾ അന്തം വിടുകയാണ്. അച്ഛൻ സമ്മതിച്ചായിരുന്നു ഇതൊക്കെ പെയിൻ്റ് അടിക്കാനായിട്ട്. അച്ഛൻ സമ്മതിച്ചു, ഞാനല്ലേ മുന്നിട്ട് ഇറങ്ങി, അതുകൊണ്ട് അച്ഛൻ സമ്മതിച്ചെന്ന് പറഞ്ഞു. പിന്നെ മക്കൾക്ക് തോന്നാത്തത് മരുമകൾക്ക് തോന്നിയെന്നും അച്ഛൻ അഭിപ്രായപ്പെട്ടെന്നും പറയുകയാണ്. ഓ, എനിക്ക് തോന്നുന്നു അച്ഛൻ ചിലപ്പോൾ ശ്രീചേച്ചിയുടെ ഇവിടെ ബിസിനസ്സൊക്കെ തുടങ്ങില്ല, അതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടായിരിക്കും. അതൊന്നും അല്ല പറഞ്ഞത് അച്ഛൻ, അതൊക്കെ ആ ഷെഡിൽ അപ്പുറത്തെ ഷെഡിൽ ചെയ്താൽ മതിയെന്നാണ് പറഞ്ഞത്. പിന്നെ അപ്പുറത്തെ കോണിമുറി കിടക്കുന്ന ഫർണിച്ചറൊക്കെ എടുത്തിടാൻ പറഞ്ഞിരുന്നു. വിക്രമിന് വേണ്ടിയിട്ടുള്ള ബെഡ്റൂം എന്നുള്ള രീതിയിലാണ് അച്ഛൻ സംസാരിച്ചതെന്നൊക്കെ പറയുകയാണ്. ഇനി വിക്രമിന് സ്വന്തമെന്ന് പറയുകയാണ് വേദ. അപ്പോൾ വിക്രമിന് വലിയ സന്തോഷമാകണം. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് ശ്രീജയും വരികയാണ്. അപ്പോൾ എന്നിട്ട് ശ്രീജ പറയുകയാണ്, അപ്പോൾ വിക്രം നീ മാല ഇട്ടതിന് ശേഷം വളരെ നല്ല കാര്യങ്ങളാണല്ലോ നിൻ്റെ ജീവിതത്തിൽ നടക്കുന്നത്, ഇനി എല്ലാം ശരിയാകും, നല്ല രീതിയിൽ പോകാമെന്നൊക്കെ പറയുകയാണ്. നിങ്ങൾക്ക് ഞാൻ ചോറ് വിളമ്പി വെച്ചിരിക്കുകയാണ്, രണ്ടുപേരും വന്ന് കഴിക്കാനായിട്ട് പറയുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ വാസവനും ശ്രീകാന്തും തമ്മിൽ ഒരു കൂടിക്കാഴ്ച നടത്തുകയാണ്. അവർ തമ്മിൽ സംസാരിക്കുകയാണ്. അപ്പോൾ വാസവൻ ചോദിക്കുകയാണ്, ആ ശ്രീകാര്യ ശ്രീനിവാസൻ വിക്രമിനെ വിട്ടുകൊടുക്കുന്ന ഒരു തരത്തിലോട്ട് പോകുന്നില്ലല്ലേ? അപ്പോൾ ശ്രീകാന്ത് പറയണ, ഇല്ല, അയാളുടെ കരുതൽ എന്നും അവനുണ്ടാകും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അയാളിൽ നിന്ന് മാറ്റിച്ചാൽ മാത്രമേ നമുക്ക് അവനെതിരെ ആഞ്ഞടിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വാസവൻ പറയുകയാണ്, എനിക്ക് മനസ്സിലാത്ത കാര്യം, ഞാൻ എന്തിനാണ് വിക്രമിനോട് ശത്രുത കാണിക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ മകൻ്റെ പ്രശ്നത്തിലെന്ന് പറയും. നിങ്ങൾക്ക് എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അത് എൻ്റെ അനിയത്തിയെ വിവാഹം കഴിച്ച് ഞങ്ങളുടെ കുടുംബത്തെ നാണോ മാനം കെടുത്തില്ല, അതാണ് എൻ്റെ വിഷയമെന്ന് പറയുകയാണ്. അപ്പോൾ വാസവൻ അത് വിശ്വസിക്കുന്നില്ല. അപ്പോൾ നമുക്ക് പിരിയാം എന്ന് പറയുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഉദ്ദേശം അതല്ലാന്ന് എനിക്ക് മനസ്സിലായെന്നും പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ ഈ നമ്മുടെ ഈ സ്വത്തിൻ്റെ പരമായിട്ടുള്ള ചില കാര്യങ്ങളാണ്, അതായത് എൻ്റെ മുത്തശ്ശൻ്റെ. അപ്പോൾ ഇതെല്ലാം വാസവൻ അറിഞ്ഞ് വാസവൻ തന്നെയാണ് അങ്ങോട്ട് പറയുകയാണ് ശ്രീകാന്തിനോട്. അയാളെല്ലാം ശ്രീകാന്തിനെ പറ്റി അവരുടെ വേദയുടെ കുടുംബത്തെ പറ്റിയൊക്കെ അന്വേഷിച്ചിരിക്കുന്നു. അപ്പോൾ എന്നിട്ട് അയാൾ പറയുകയാണ്, അപ്പോൾ തൻ്റെ മുത്തശ്ശൻ, അതായത് ശങ്കരനാരായണൻ്റെ അച്ഛൻ ഒരു ബിസിനസ് തുടങ്ങിയിരുന്നു. അത് 3 കമ്പനികളായിട്ട് നല്ല ഫാക്ടറിയായിട്ട് നല്ല രീതിയിൽ വിപുലീകരിച്ച് ഇപ്പോൾ നടക്കുകയാണ്. അപ്പോൾ അതിൽ 2 കമ്പനി വേദയുടെ പേരിലാണ്. മാത്രമല്ല മൂന്നാമത്തെ കമ്പനിയുടെ പകുതി ഷെയറും വേദയ്ക്കാണ്. അപ്പോൾ പക്ഷേ ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭമെല്ലാം എല്ലാ മാസവും നിങ്ങൾക്ക് 3 പേർക്ക് തുല്യ അവകാശമാണെന്നും ഉണ്ടെന്നും പറയുകയാണ്. മാത്രമല്ല നിങ്ങളുടെ ഭാര്യയുടെ സഹോദരൻ ദർശനെ കൊണ്ട് നിങ്ങൾ വിവാഹം കഴിപ്പിക്കാൻ വെച്ചിരുന്നതല്ലേ വേദയെ. അപ്പോൾ ബിസിനസ്സെല്ലാം ഒരുമിച്ചാകുമെന്നും അപ്പോൾ അതെല്ലാം കൈവിട്ട് പോകില്ല എന്നുള്ളൊരു ധാരണയൊക്കെ ഉണ്ടെന്ന് ശ്രീകാന്തും പറയുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു കളിയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല ഇങ്ങനൊരു വിവാഹം നടക്കുമെന്നുള്ളത്. അതാണിപ്പോൾ ആകപ്പാടെ അബദ്ധം പറ്റിയെന്നൊക്കെ ശ്രീകാന്ത് പറയുകയാണ്. അപ്പോൾ ഇനി എന്താണ് പരിപാടിയെന്ന് ചോദിക്കുകയാണ്. എങ്ങനെ അവനെ തീർത്തണമെങ്കിൽ തീർത്താലും കുഴപ്പമില്ല, പക്ഷേ അവനിൽ നിന്ന് അവളെ എങ്ങനെയെങ്കിലും കൊണ്ടുവന്ന് ദർശനെ കൊണ്ട് തന്നെ വിവാഹം കഴിപ്പിക്കണം, അതാണ് എൻ്റെ ലക്ഷ്യമെന്ന് ശ്രീകാന്ത് പറയുകയാണ്. അപ്പോൾ ആ ലക്ഷ്യത്തിന് ഞാനും എന്ന് കൂട്ടു നിൽക്കുമെന്നും പറഞ്ഞ് അവർ തമ്മിൽ പരസ്പരം കൈ കൊടുക്കുകയാണ്. അപ്പോൾ എന്നിട്ട് വാസവൻ പറയുകയാണ്, അപ്പോൾ ഞാൻ ഇതിനെല്ലാം കൂട്ടി നിന്നാൽ എനിക്കെന്താണ് ലാഭം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് ഒന്നും പറയുന്നില്ല. അപ്പോൾ എന്തായാലും ശ്രീകാന്ത് ശ്രീകാന്തിൻ്റെ അമ്മാവനുമായിട്ടൊക്കെ ഒന്ന് ആലോചിക്കുക, എന്നിട്ട് എന്നെ ഒരു തീരുമാനം വിളിച്ച് പറഞ്ഞാൽ മതിയെന്ന് വാസവൻ പറഞ്ഞിട്ട് അവർ തമ്മിൽ പിരിയുകയാണ്. അടുത്തത് കാണിക്കുന്ന വേദയും വിശ്വവും വിക്രമും ശ്രീജ എല്ലാവരും കൂടെ റൂമെല്ലാം വൃത്തിയാക്കി പെയിൻ്റൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചായ്പ്. അപ്പോഴത്തേക്ക് ശ്രീജ ചോദിക്കുകയാണ്, ഞാൻ ഈ തറയെല്ലാം കഴുകി ഇറക്കട്ടെ, നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ തറയൊക്കെ കഴുകി ഇറക്കാൻ വരട്ടെ, നമ്മുടെ നന്ദിനിയേട്ടത്തി വെറുതെ ഇരിക്കില്ല, നന്ദിനിയേട്ടത്തി കൊണ്ട് ചെയ്യിപ്പിക്കാന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വിശ്വവും ശ്രീജ ഒരേ കണക്ക് പറയണം, നടക്കുന്ന കാര്യമാണോ വേദയും, നീ ശ്രീജ എന്നെ ചെയ്യട്ടെ എന്ന് വിശ്വം പറയുകയാണ്. ഇല്ല വിശ്വേട്ടാ, ഞാൻ ഇപ്പോൾ വരാം, ഒരു പണി നന്ദിനിയേട്ടത്തി കൊടുക്കണമെന്ന് പറയണം. അപ്പോൾ വിനായകനും ശ്രീജയും കൂടെ അപ്പുറത്ത് ഉമ്മറത്തിരിക്കുമ്പോൾ വിനായകനോടായി വന്ന് പറയുകയാണ്, അപ്പോൾ നന്ദിനിയേട്ടത്തെ കൊണ്ട് ആ തറയെല്ലാം കഴുകി ഇറക്കണം. അയ്യോ അവൾ കഴുകുമെന്ന് തോന്നുന്നില്ല വേദ, ഞാൻ തന്നെ വരുന്ന അവൾക്ക് ഇഷ്ടമല്ല, അവളുടെ സ്വഭാവം അറിയാമല്ലോ എന്നൊക്കെ പറയുകയാണ്. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എങ്കിൽ എനിക്കിവിടെ പല കാര്യങ്ങളും പലരെ അറിയിക്കേണ്ടി വരുമെന്നൊക്കെ വേദ പറയുകയാണ്. അപ്പോൾ അത് പേടിച്ച് വിനായകൻ ചെന്ന് നന്ദിനിയോട് പറയുകയാണ്, നന്ദിനി നീ അങ്ങോട്ട് ചെന്ന് ആ തറയെല്ലാം അവിടെ ചായപ്പിലെ തറയെല്ലാം ഒന്ന് പെയിൻറ്റായി കിടക്കില്ല, അതൊക്കെ ഒന്ന് കഴുകിയിട്ടേന്ന് പറയും. അപ്പോൾ നന്ദിനി ദേഷ്യത്തിൽ ചോദിക്കും, ഞാനോ പിന്നെ ഞാൻ തന്നെ കഴുകിയിടാൻ പോകുന്നു, നിങ്ങളവിടെ മിണ്ടാതിരുന്നോന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.